അത് ഞങ്ങളുടെ പെരയായിരുന്നു. ചുറ്റുവട്ടത്തുള്ള പെരകൾ മൊത്തം പോയി. ഞങ്ങളാ മേളിൽ തോട്ടം കാണുക ആട്ടെ പോയിരുന്നു ഞങ്ങൾ. എന്നാലും ഇതിങ്ങനെ കേൾക്കുമ്പോഴേ കണ്ണ് കണ്ണി കാണുകയല്ലേ, ഭയങ്കര സങ്കടം, സഹിക്കാൻ വയ്യാത്ത സങ്കടം.
എല്ലാം മറക്കാൻ ശ്രമിക്കുന്ന ജനങ്ങൾ, ദുരന്തത്തെ അതിജീവിച്ചവർ. വലിയ നോവായി മുണ്ടക്കൈയും ചൂരൽമലയും കൺമുന്നിൽ നിൽക്കുമ്പോൾ കവളപ്പാറയിലെ ജനങ്ങളുടെ മനസ്സിൽ അഞ്ചു വർഷം മുൻപത്തെ ആ ഭയാനക രാത്രി നിറയുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് എട്ട് നിർത്താതെ മഴ പെയ്തിരുന്ന ദിവസം. രാത്രി എട്ട് മണിയോടെയാണ് മുത്തപ്പൻ മലയുടെ ഒരു ഭാഗം അടർന്ന് താഴേക്ക് പതിച്ച് ഗ്രാമത്തെ ഇല്ലാതാക്കിയത്. അൻപത്തൊമ്പത് പേർക്ക് ജീവൻ നഷ്ടമായി. കണ്ടെടുക്കാനാകാതെ പതിനൊന്ന് പേർ ഇപ്പോഴും മണ്ണിനടിയിൽ എവിടെയോ.
നമുക്ക് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ കഴിയാത്ത പ്രതിഭാസമായിരുന്നു.
മൂന്ന് മുഴക്കം കേട്ടു. അപ്പോൾ ആ പൊട്ടി വരുന്ന സമയത്ത് അവന് അപ്പുറത്ത് മുറ്റത്തുണ്ട്. പൊട്ടി വന്ന് നമ്മുടെ വീടാകെ ഇതായി, മണ്ണ് കയറി നിറഞ്ഞു. ആ നമ്മുടെ വീടിൻ്റെ അതിലേ പോയ കല്ല് പോയിട്ട് ആ രണ്ട് നില വീട് പോയത്.
ഞങ്ങൾ വിജയേട്ടൻ്റെ വീടിൻ്റെ മുറ്റത്ത് സിറ്റ് ഔട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനും അനീഷും വിജയേട്ടനും. പുറത്ത് വന്നത് ശക്തമായിട്ടൊരു സാധനം, ഒരു സാധനം എന്നല്ല, നമ്മൾ ഈ തിരമാല പോലെ ഒരു സാധനം പൊന്തി വന്നിട്ട് ഇങ്ങോട്ട് പുറത്തടിച്ചിട്ട് തെറിപ്പിച്ച് കളഞ്ഞു.
ദുരന്തത്തിനിരകളായവരിൽ കൂടുതലും പോത്തുകല്ല്, എടക്കര, ചുങ്കത്തറ, വണ്ടൂർ പഞ്ചായത്തുകളിലേക്ക് ചേക്കേറി. ചിലർ പിറന്ന മണ്ണിനെ കൈവിടാനാകാതെ അവിടെ തന്നെ തുടരുന്നു. അതിജീവനത്തിന്റെ പാതയിലാണ്, പക്ഷേ ആവർത്തിക്കപ്പെടുന്ന ദുരന്തങ്ങൾ.
ഒരു പരിധി വരെ നമ്മൾ ശരീരത്തിനെ, മനസ്സിനെ, സമ്പത്തിനെ, ഇതിനെ മൊത്തം വലച്ചൊരു അപകടം, അത് ഓർക്കാതിരിക്കുന്നതാണ് ഒരു അതിജീവനം.
Mathrubhumi News, Malappuram.